വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോക അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുകയാണ്. ഇന്നലെ ആയിരുന്നു അന്താരാഷ്ട്ര വനിതാ ദിനം. വനിതകളെ ആദരിക്കാനായിട്ട് പ്രത്യേക ഒരു ദിവസമൊന്നും വേണ്ട അല്ലേ? നമ്മുടെ വനിതകളെ ആദരിക്കാൻ പ്രത്യേക ദിവസം വേണോ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അവര് ആദരിക്കപ്പെടേണ്ടവർ തന്നെയാണ്. എങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൽ അവരെ ലോകം അംഗീകരിക്കുകയാണ്. ഇന്നലെയായിരുന്നു ദിനം. നമുക്ക് പക്ഷേ ഇന്നലത്തെ സമയമില്ലാത്തത് കൊണ്ട് ഇന്ന് നമ്മളത് സ്നേഹക്കൂട് കുടുംബം കുറച്ച് എന്ന് പറഞ്ഞാൽ തങ്ങളുടേതായ ജോലികളിൽ അല്ലെങ്കിൽ തങ്ങളുടെ മേഖലകളിൽ വ്യത്യസ്ത പുലർത്തിയ അല്ലെങ്കിൽ സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് മാതൃകയായ കുറച്ച് വനിതകളെ നമ്മളിന്ന് ഇവിടെ ആദരിക്കുകയാണ്. അവരിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം പ്രത്യേകം പ്രത്യേകം അധ്യക്ഷ പ്രസംഗത്തിൽ നിഷ എടുത്തു പറയും. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇന്ന് ഇവിടെ ഈ ചടങ്ങ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട കോട്ടയത്തിന്റെ പ്രിയങ്കരിയായ സബ് കളക്ടർ സഫ്ന നസറുദ്ദീൻ മാഡമാണ്. മാഡത്തിനെ ആദരപൂർവ്വം ഏറെ സ്നേഹത്തോടെ സ്നേഹക്കൂട് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇന്ന് ഇവിടെ ആദരവ് ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട കോട്ടയത്തിന്റെ മുൻ ചെയർപേഴ്സണും ഇപ്പോൾ നമ്മളുടെ വാർഡ് കൗൺസിലറുമായ ഡോക്ടർ സോന പി ആർ മാഡത്തിനെ ആദരപൂർവ്വം സ്നേഹക്കൂട് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹക്കൂട് കുടുംബത്തിലെ ഒരംഗമാണ് സോന മാഡം. അടുത്തതായി ഇന്ന് നമ്മൾ ആദരിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കൂടിയ കോട്ടയത്തെ വ്യാപാരിയായ ചന്ദ്രമതി അമ്മയാണ്. ചന്ദ്രമതി അമ്മ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കോട്ടയം ടൗണിൽ അല്ലെങ്കിൽ നമ്മുടെ യൂണിയൻ ക്ലബിന്റെ അവിടെ ഒരു ചെറിയ വ്യാപാരം നടത്തി സ്വന്തം കുടുംബത്തെ, മൂന്ന് മക്കളുണ്ടായിരുന്നു. മൂന്ന് മക്കളിൽ ഒരാൾ മരണപ്പെട്ടു, ബാക്കിയുള്ളവർ രണ്ടുപേർ ട്വിൻസാണ്. അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ആ ചെറിയ കടയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഇത്രയുമൊക്കെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളൊക്കെ നേടിയ ഒരു വ്യക്തിത്വമാണ് ചന്ദ്രമതി അമ്മ. ഏറെ സ്നേഹത്തോടെ സ്നേഹ കുടുംബം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി കോട്ടയം വനിതാ സെല്ലിലെ റെജിമോൾ മാഡമാണ്. മാഡത്തിന് എന്ത് കാര്യമുണ്ടായാലും ഇവർ രണ്ടുപേരും നമ്മളെ ഒരുപാട് സഹായിക്കുന്നവരാണ്. റെജിമോൾ മാഡത്തിനെ ഏറെ സ്നേഹത്തോടെ സ്നേഹ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി കോട്ടയം വനിതാ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ പ്രിയപ്പെട്ട കുഞ്ഞുമോൾ മാഡമാണ്. മാഡത്തിനെയും സ്നേഹപൂർവ്വം ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഏറെ പ്രിയപ്പെട്ട ബിൻസി മാഡമാണ്. നമ്മളുടെ വണ്ടിപ്പെരിയാറിൽ നിന്നും ഇതിനു മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ? കേരള സംസ്ഥാന കാർഷിക തിലക ജേതാവാണ്. ഒപ്പം ബിൻസി ഫാമിന്റെ ചെറിയൊരു സ്ഥലത്ത് എങ്ങനെ കൃഷി ചെയ്യാം, എങ്ങനെയൊക്കെ അതിൽ നിന്നും ഒരു കുടുംബത്തെ കരകയറ്റാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ സമൂഹത്തിൽ വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പ്രിയപ്പെട്ട ബിൻസിയെ ഏറെ സ്നേഹത്തോടെ സ്നേഹ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിൽ നിഷേധ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അപ്പം മാർച്ച് എട്ട് വനിതാ ദിനമായിരുന്നു. പറഞ്ഞില്ല എല്ലാവരുടെ അടുത്തും, അച്ഛനമ്മമാരുടെ എല്ലാം പറഞ്ഞു നമ്മുടെ പരിപാടി പരിപാടി നമുക്ക് ഇന്നലെ നടത്താൻ പറ്റിയില്ല, ഇന്നാണ് നമുക്ക് മേഡത്തിൻ്റെയൊക്കെ സമയം കിട്ടിയത്. അപ്പം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ ഞങ്ങളുടെ ഈ അച്ഛനമ്മമാരുടെ ചെറിയ ഉപഹാരം സ്വീകരിക്കാനെത്തിയ എല്ലാവരോടും ഉള്ള സ്വാഗതം അന്തേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു വനിത എന്നും പറഞ്ഞ് മാറി നിൽക്കാതെ പത്തൊൻപത് വയസ്സിൽ ഒരു തയ്യൽ ജോലിയിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത് തുടങ്ങിയ എൻ്റെ പ്രവർത്തനങ്ങൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്ന് സ്നേഹക്കൂടെന്നുള്ള ഒരു കൂട്ടിൽ കുറേയധികം നമ്മൾ അച്ഛനമ്മമാർ, ഞങ്ങളൊരു അനാഥാലയം എന്ന് പറയാൻ പോലും മേഡം ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ നമ്മുടെ കുടുംബം അല്ലേ, വലിയൊരു കൂട്ടുകുടുംബം, പഴയ കാലത്തെ പോലെ വലിയൊരു കൂട്ടുകുടുംബമാണ് ഞങ്ങളുടേത്. ഇത് കുറേയധികം അച്ഛന്മാരും അമ്മമാരും ഒക്കെയുള്ള, എല്ലാവർക്കും ഒരച്ഛനും അമ്മയും ഉള്ളപ്പോൾ എനിക്ക് തൊണ്ണൂറ്റിനാലോളം അച്ഛനമ്മമാരാണ് ഇന്ന് സ്വന്തമായിട്ട് ഇവിടെയുള്ളത്. അപ്പം ആ തുടങ്ങിയ ഒരു പ്രവർത്തനത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും, എന്താണ് അതിൽ നിന്നൊന്നും പിന്മാറാതെ എൻ്റെ ഓരോ വഴികളും അല്ല ഓരോ സ്റ്റെപ്പും മുന്നോട്ടായതുകൊണ്ടാണ് ഇന്നിവിടെ ഒരു സ്നേഹക്കൂടൊരുക്കാൻ നമുക്ക് സാധിച്ചത്. അപ്പം സ്ത്രീ എന്ന് പറ എല്ലാ മേഖലകളിലും സ്ത്രീകൾ എത്തിക്കഴിഞ്ഞു അല്ലേ? അതിനുള്ള ഉദാഹരണങ്ങൾ ദേ നമ്മളുടെ ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ കളക്ടർ ആരാണ്? ആരാണ്? ശ്രീലത മേഡം ഒരു പെൺകുട്ടിയാണ്, അല്ല ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ സ്വപ്ന മേഡം ഒരു സ്ത്രീയാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഈ നമ്മുടെ വാർഡ് കൗൺസിലർ ആരാണ്? ഒരു സ്ത്രീയാണ്. അപ്പൊ എല്ലാ മേഖലകളിലും പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾ എത്തിക്കഴിഞ്ഞു. നമുക്ക് പുരുഷനെ തോൽപ്പിച്ചാണോ മുന്നേറുന്നത്? ഒരിക്കലുമല്ല.
നമുക്ക് നമ്മളുടെ സ്വന്തം കഴിവിലൂടെ തന്നെ പുരുഷനൊപ്പം എത്തിയാണ് നമുക്ക് വിജയിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ സ്ത്രീകൾ വിജയിക്കുന്നത്. അപ്പം ഇന്ന് നമുക്കൊരു പത്ത് മിനിറ്റേ ഉള്ളൂ, മേഡത്തിന് ഒരുപാട് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നിട്ടുള്ളൂ. അതുകൊണ്ട് വലിയൊരു അധ്യക്ഷ പ്രസംഗം ഞാൻ പറയുന്നില്ല. ഇന്ന് ഇവിടെ എത്തിയ ഓരോ ആളുകളും ഏറെ പ്രിയപ്പെട്ടവരാണ്. സമൂഹത്തിലെ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച് നമ്മുടെ മുന്നിലിരിക്കുന്ന ഇവരെ സ്നേഹക്കൂടുകൂടി സ്നേഹക്കൂട് കുടുംബം നെഞ്ചിലേറ്റി ഞങ്ങൾ ഈ ഒരു സ്നേഹ ഉപഹാരം സ്വീകരിക്കാൻ എത്തിയതിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
വനിതാ ദിനാഘോഷത്തിലുപരി സന്തോഷം തോന്നുന്നത്, അതായത് ഇന്നലെയും മെനിങ്ങാന്നൊക്കെ കുറച്ച് വനിതാ ദിന പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലുമുപരി ഇന്ന് ഇവിടെ വന്നതിൽ മോസ്റ്റ്ലി ഈ പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്യാൻ സാധ്യതയില്ലായിരുന്നു, കാരണം ഇന്നലെ കുറച്ച് പരിപാടികളുള്ളത് കൊണ്ട്. പക്ഷെ പിന്നെ ഇന്ന് നിങ്ങളൊരു ദിവസത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് എത്താൻ സാധിച്ചത്. പക്ഷെ എത്തിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലാണ് ആ ഒരു സന്തോഷം. ഇത്രയും പേര് ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇതിന് മുന്നേ ഒരു പ്രോഗ്രാമിന് ഞാൻ നിങ്ങളുടെ ഹെഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്നേഹക്കൂടിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു തൊണ്ണൂറോളം അച്ഛനമ്മമാരെ ഇവിടെ ഇവിടെ ഉണ്ടെന്നും നിങ്ങളെല്ലാം വളരെ ഭംഗിയായി നോക്കുന്നതും നോക്കുന്നു എന്നും അറിയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ആദ്യമായിട്ട് ആദരവ് സ്വീകരിക്കാനായിട്ട് ഞാൻ ക്ഷണിക്കുന്നത് ഡോക്ടർ സോന പി ആർ, നമ്മുടെ കൗൺസിലറാണ്, മുൻ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ ആദരവ് സ്വീകരിക്കാനായിട്ട് സോന മേഡത്തെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക്. പിന്നെ നമ്മുടെ ഇവിടുത്തെ വനിതാ സെല്ലിലെ സി I ആയിട്ടുള്ള റെജിമോൾ മേഡത്തെയാണ്. ഏത് സമയവും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ്. കാരണം അവിടെ ഒറ്റപ്പെട്ട് വരുന്ന സ്ത്രീകൾ വരുമ്പോഴൊക്കെ നമ്മുടെ ഇവിടെ സ്നേഹക്കൂട്ടിലേക്കാണ് ഇവർ കൊണ്ടെത്തിക്കുന്നത്. അപ്പം കുടുംബത്തോടൊപ്പം തന്നെ അവരുടെ ജോലിയിലും മികവ് തെളിയിച്ചതിനാണ് നമ്മൾ മേഡത്തെ സ്നേഹക്കൂട്ടിലെ ഈ സ്നേഹോപകാരം നൽകി ആദരിക്കുന്നത്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുക്കണം. അടുത്തതായി നമ്മളിവിടെ ആദരിക്കുന്നത് കുഞ്ഞുമോൾ മേഡത്തെയാണ്. S H O police station Kottayam. സ്വീകരിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുത്ത്.
അടുത്തതായി നമ്മളിവിടെ ഇന്ന് ആദരിക്കുന്നത് വി ജി ചന്ദ്രമതി അമ്മേനെയാണ്. എൺപത്തി രണ്ടാണോ വയസ്സ്? എൺപത്തിരണ്ട് വയസ്സിലും ഇപ്പോഴും ചെറിയ ഒരു കടയിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തി ജീവിക്കുന്ന, പ്രായത്തെ വെല്ലുന്ന മനസ്സോടുകൂടി മനസ്സ് ചെറുപ്പമായി ജീവിക്കുന്ന ചന്ദ്രമതി അമ്മയെ വളരെ സ്നേഹത്തോടുകൂടി സ്നേഹക്കൂടഭയമന്ദിരത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുത്തേ. അടുത്തതായി നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് വരുന്നത് മണ്ണിൽ പൊന്നു വിളയിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിൻസി ചേച്ചിയാണ്. ബിൻസി ചേച്ചിയാണ് കർഷകശ്രീ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ നമ്മുടെ പ്രിയപ്പെട്ട ബിൻസി ചേച്ചിയെ സ്നേഹത്തോടു കൂടി അമ്മയെ കൂടി ആദരിക്കുകയാണ്. സന്തോഷത്തോടു കൂടി അമ്മണി അമ്മയെ, ജ്യോതിഷേട്ടന്റെ അമ്മയെ ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ജ്യോതിഷേട്ടനെ കൂടി, ജ്യോതിഷേട്ടൻ ഒന്ന് വരാമോ? പോരും, കുഴപ്പമില്ല. S N D P union പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളിലാണ് മേഡം ഇടപെട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. സ്ത്രീ സമൂഹത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മേഡത്തെ ഹൃദയപൂർവ്വം സ്നേഹക്കൂട്ടിലേക്ക് ഞങ്ങൾ ഈ ആദരവ് സ്വീകരിക്കാൻ ക്ഷണിക്കുകയും നന്ദിയും പറയും.
ഈ വനിതാ ദിനത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും അതുപോലെ അച്ഛന്മാർക്കും വനിതാ ദിനാശംസകൾ നേരുന്നു.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളൊക്കെ എന്താ പറയാ, ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ രാജ്ഞിമാരാണ് ഇവിടെ ഇരിക്കുന്നവർ. എല്ലാവരും ഒരു ഹീറോയിൻസാണ്. കാരണം ആ മനസ്സാണ് നിങ്ങളുടെ. ഞാൻ ഇവിടെ കയറി വന്നപ്പോ എല്ലാവരും നല്ല സാരിയൊക്കെ സെറ്റ് സാരിയൊക്കെ എടുത്ത് ഗംഭീരമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. പക്ഷെ സ്നേഹക്കൂട് എന്നുള്ള ഒരു പ്രത്യേകിച്ച് ഇവിടെ വരാൻ കാരണം ഒരു അഭയമന്ദിരത്തിലെ ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ ഒരു വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത തീർച്ചയായിട്ടും ഞങ്ങൾക്കൊക്കെ എന്റെ മനസ്സിലൊക്കെ നല്ലോണമുണ്ട്.
അമ്മമാർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വനിതാ ദിന ആശംസകൾ അറിയിക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന ഏതൊരു അച്ഛനമ്മമാരെ വീട്ടുകാർ ഉപേക്ഷിച്ചവരെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ നിഷാ മാഡം ഒത്തിരി സഹകരിക്കുന്നുണ്ട്.
എൻ്റെ പേരിലും വനിതാ പോലീസ് സ്റ്റേഷൻ്റെ പേരിലും എല്ലാവിധ ആശംസ വനിതാ ദിന ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും അല്ലേ? ഞാൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് വനിതാ ദിനത്തോടനുബന്ധിച്ച് നിങ്ങളുടെ സ്നേഹക്കൂട്ടിൽ വരാനും. നിങ്ങളെയൊക്കെ ഞങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? എങ്ങനെയാ? വൈറൽ അമ്മമാരും അച്ഛന്മാരും. ഞങ്ങളെന്നും നിങ്ങളുടെ ഓരോ പ്രോഗ്രാമുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും, എല്ലാ വനിതകൾക്കും നല്ലൊരു വനിതാ ദിനാശംസകൾ നേരുന്നു.
എല്ലാവർക്കും ആ, അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള ആശംസകൾ അറിയിക്കുന്നു.